സല്ലല്ലാഹു അലൈഹി വസല്ലം.
ജുമാ മസ്ജിദിൻ്റെ പരിസരത്ത് നടന്ന ആ, കിഡ്നി രോഗ നിർണയ ക്യാമ്പുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അതിൽ അവർക്ക് ഉള്ള സംശയങ്ങളൊക്കെ ദൂരീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സംസാരമാണ്. അതിൽ ഒന്ന് മെയിനായിട്ട് വൃക്കരോഗം എന്ന് പറയുന്നത് രണ്ട് രൂപത്തിലാണുള്ളത്. ഒന്ന് സ്ഥായിയായിട്ടുള്ള വൃക്കസ്തംഭനമുണ്ട്, ഒന്ന് താൽക്കാലികമായിട്ടുള്ളതുണ്ട്. താൽക്കാലികമായിട്ടുള്ളത് വരുന്നത് പാമ്പ് കടി, അതുപോലെ തന്നെ ചില ആക്സിഡൻറ്റുകളിൽ സംഭവിക്കാവുന്നത്, അതേപോലെ തന്നെ അറ്റാക്കിൽ സംഭവിക്കാവുന്ന, അങ്ങനെ വളരെ അപൂർവമായിട്ട് സംഭവിക്കുകയും അത് ആ, പെട്ടെന്ന് തന്നെ ആ, നമ്മളെ പഴയ രീതിയിലേക്ക് നോർമൽ ലെവലിലേക്ക് തിരിച്ചു വരുന്നതിനെയാണ് ആ, സാധാരണ എ ആർ എഫ് എന്ന് പറയും, അക്യൂട്ട് റീനൽ ഫെയിലിയർ എന്ന് പറയും. അപ്പോൾ നമ്മൾ ചർച്ച കൃത്യമായിട്ട് വരുന്നത് സി ആർ എഫിലേക്ക്. സി ആർ എഫ് എന്ന് പറഞ്ഞാൽ സ്ഥായിയായ കിഡ്നി ഫെയിലിയർ, സ്ഥായിയായിട്ടുള്ള വൃക്കസ്തംഭനം. സാധാരണഗതിയിൽ ഈ ഇങ്ങനെ സംഭവിക്കുന്നത് പിന്നെ ഷുഗർ വന്ന പേഷ്യൻ്റ് കുറേ കാലങ്ങളായിട്ട് ഷുഗർ വന്നിട്ട് കൃത്യമായ ട്രീറ്റ്മെൻ്റ് ഇല്ലാതെ മുമ്പോട്ട് പോകുമ്പോൾ വരാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ് ഈ സി കെ ഡി അല്ലെങ്കിൽ സി ആർ എഫ് എന്ന് പറയുന്നത്, സ്ഥായിയായിട്ടുള്ള വൃക്കസ്തംഭനം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അടുത്തതാണ് B P, high B P ഉള്ള കൂടു ബി പി കൂടുതലുള്ള ആളുകൾ കൃത്യമായ ട്രീറ്റ്മെൻറ്റ് നടത്താതെ വരുമ്പോൾ ഈ ബി പിയുടെ കാരണം കൊണ്ട് കിഡ്നി ഫെയിലാവാം. അതേപോലെ തന്നെ മറ്റൊരു കാരണമാണ് മൂത്ര സംബന്ധമായിട്ടുള്ള ഇൻഫെക്ഷൻ, അണുബാധ, അതുപോലുള്ള സംഗതികൾ വന്നിട്ട് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാതെ ഉണ്ടാവുമ്പോൾ അത് കിഡ്നിയെ എഫക്റ്റ് ചെയ്തിട്ട് കിഡ്നിക്ക് സ്ഥായിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ ഇത് ഈ വൃക്ക സ്ഥായി ഇത് രണ്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് എ ആർ എഫ്, അതായത് ഏഹ് സ്ഥായിയായിട്ടുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതേ സമയം അല്ല, ഈ നമ്മുടെ ഈ പെട്ടെന്ന് ക്യൂറാകുന്നത് താൽക്കാലിക വൃക്കസ്തംഭനം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതേസമയം സ്ഥായിയായിട്ടുള്ള വൃക്കസ്തംഭനം നമുക്ക് പെട്ടെന്ന് അങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. വേറെ എന്തെങ്കിലും ടെസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോഴോ അതല്ലെങ്കിൽ ഇത് കംപ്ലീറ്റായി കിഡ്നി ഫെയിലായതിന് ശേഷം പിന്നെ യുറീമിയ, അതായത് ഈ ബ്ലഡിൽ കച്ചറകൾ കൂടിയിട്ട് ഒരു ഫീവർ വന്ന് രോ- പനി വന്ന് വിറയൽ വന്ന് നമ്മളെടുത്ത് കൊണ്ടുപോകുമ്പോൾ അവിടുന്ന് ടെസ്റ്റ് ചെയ്തിട്ടായിരിക്കും മനസ്സിലാക്കുക. പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഈ കിഡ്നി അസുഖം വരാൻ സാധ്യതയുള്ള ഇത്തരക്കാർ ഒരു ആറ് മാസം കൂടുമ്പോൾ കൃത്യമായിട്ട് കിഡ്നി ടെസ്റ്റ് നടത്തിയാൽ അത് എന്തൊക്കെയാന്ന് പറയുന്നത്, ഒന്ന് യൂറിനിൽ ആൽബുമിൻ ഉണ്ടോ എന്ന് നോക്കുന്നതാണ്. രണ്ടാമത്തത് യൂറിയ, ക്രിയാറ്റിൻ. ഈ മൂന്ന് ടെസ്റ്റ് കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ അസുഖം അവർക്ക് വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഏതായാലും ഈ ഞാൻ നേരത്തെ പറഞ്ഞ മെയിനായിട്ടുള്ള മൂന്ന് കാരണങ്ങൾ, അതിലും മറ്റു കാരണങ്ങളൊക്കെ ഉണ്ട്, അത് ജനറ്റിക് ആയിട്ടുണ്ട്, അപ്പോൾ അതിലേക്കൊന്നും കിടക്കുന്നില്ല. പിന്നെ ഈ അസുഖം വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ അസുഖം അഥവാ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ ചികിത്സ രണ്ടേ ചികിത്സയേ ഉള്ളൂ. ഒന്ന് ഡയാലിസിസ് ചെയ്യുക, ജീവിതകാലം മൊത്തം ഡയാലിസിസ് ചെയ്യുക, അതല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യുക, കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുക. അപ്പോൾ ഡയാലിസിസ് ചെയ്യുമ്പോൾ ആ ഡോക്ടർ പറയുന്ന കൃത്യമായിട്ടുള്ള മരുന്നും നിർദ്ദേശങ്ങളൊക്കെ പാലിക്കുക. അതോടൊപ്പം തന്നെ സ്റ്റാഫുകൾ അവിടെ ഡയാലിസിസിൽ സ്റ്റാഫുകളും ചില നിർദ്ദേശങ്ങളൊക്കെ തരുത്തും ആ തരും. ആ നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പാലിക്കുക. പഴങ്ങൾ കൂടുതൽ കഴിക്കാതിരിക്കുക. പഴങ്ങളിലൊക്കെ പൊട്ടാസ്യം കൂടുതലുണ്ടാകുമ്പോൾ ശ്വാസം മുട്ടലുണ്ടാക്കും. അതിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നാല് പഴവർഗ്ഗങ്ങളാണ്. ഒന്ന് ആപ്പിള്, പൈനാപ്പിള്, പേരക്ക, പപ്പായ. ഈ നാല് സംഗതികളും ഒരു നിശ്ചിത അളവിൽ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പൊട്ടാസ്യം കൂടുതലുള്ള ഈത്തപ്പഴം, അതുപോലെ നാരങ്ങ, അതുപോലെ പഴ പഴങ്ങളുണ്ടല്ലോ, നമ്മൾ പൂവമ്പഴം, അതുപോലെ തന്നെ ഏത്തപ്പഴം, നേന്ത്രപ്പഴം, ഇങ്ങനെയൊക്കെ പറയുന്ന പഴങ്ങളിലൊക്കെ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുതലുണ്ട്. നേന്ത്രപ്പഴം കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ പുഴുങ്ങിയിട്ട് മാത്രമേ അത് കഴിക്കാൻ പാടുള്ളൂ. അതല്ല അതന്നെ വലിയ തോതിൽ കഴിക്കാൻ പാടില്ല, ചെറിയ അളവിൽ കഴിക്കണം. അതേപോലെ തന്നെ കിഡ്നി അസുഖം വന്നു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അളവ് വെള്ളത്തിൻ്റെ അളവ് കൂടുതലുണ്ടാവാൻ പാടില്ല, ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് മുമ്പ് വരെ, കിഡ്നി അസുഖം വരുന്നതിന് മുമ്പ് വരെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് വെള്ളം കുടിക്കാനാണ്. പക്ഷേ കിഡ്നി അസുഖം വന്നതിന് ശേഷം ശേഷം നമുക്ക് തീരെ വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥ, അതായത് വളരെ കുറഞ്ഞ തോതിലേ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. ഗുളിക കുടിക്കുന്നതിന് അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രം. വെള്ളം കൂടുതൽ കുടിച്ചു കഴിഞ്ഞാൽ ശ്വാസകോശത്തിൽ വെള്ളം കയറി ശ്വാസം മുട്ടലുണ്ടാക്കും. അതേപോലെ തന്നെ ശരീരത്തിലൊക്കെ ആകെ നീര് വരാൻ കാരണമാവും. ഇനിയിപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ ഏറെക്കുറെ നമുക്ക് പറയാൻ പറ്റുന്നതാണെങ്കിൽ, ഒന്ന് വായിൽ മൂത്രത്തിന് സ്മെല്ലുണ്ട്, നമ്മൾ ആ അടുത്ത് ഒരാൾ നിന്നാലേ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. രണ്ടാമത്തത് ഛർദി ഉണ്ടാവും. ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഒരു ഓക്കാനവും അതേപോലെ തന്നെ ഭക്ഷണത്തിന് ടേസ്റ്റ് ഇല്ലാത്ത അവസ്ഥ ഉണ്ടാവും. അതേപോലെ തന്നെ ശരീരത്തിൽ നീര് കയറുന്ന അവസ്ഥ ഉണ്ടാവും. അപ്പം ഇങ്ങനെ കുറച്ച് കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഇങ്ങനെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട, അതേപോലെ മൂത്രം ഒഴിക്കുമ്പോൾ മൂത്രത്തിൽ പത ഉണ്ടാവുക, ഇതൊക്കെ ഇതിൻ്റെ പിന്നെ അടയാളങ്ങളാണ്. ഇങ്ങനെ അടയാളങ്ങൾ വരുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ പറഞ്ഞ ടെസ്റ്റ് ചെയ്തിട്ട് സി ആർ എഫ് എന്ന ടെസ്റ്റിൻ്റെ, സോറി, അതിൻ്റെ പേര് ആർ എഫ് ടി എന്ന ടെസ്റ്റിൻ്റെ പേര് R F T, renal function test എന്ന് പറയും. ആ ടെസ്റ്റ് വരുന്നത് യൂറിയ ക്രിയാറ്റിനാണ്. ആ രണ്ട് ടെസ്റ്റ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് നല്ലൊരു ഡോക്ടർ സേവനം തേടേണ്ടതാണ്.